മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്ന കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് ED ESIR register ചെയ്തിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സ്വകാര്യ കമ്പനിയായ CMRLും തമ്മിൽ നിയമവിരുദ്ധമായ പണമിടപാടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ED ഇപ്പോൾ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. സേവനമൊന്നും നൽകാതെ എക്സാലോജിക്ക് CMRL നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള SFIO അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് EDയുടെ കൊച്ചി യൂണിറ്റ് നടത്തുന്ന അന്വേഷണ പരിധിയിൽ എക്സാലോജിക്കും CMRL കമ്പനിയും ഉൾപ്പെടും. ED ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ്. മകൾക്ക് മാസപ്പടി ലഭിച്ചത് പിണറായി വിജയന്റെ ഭരണ സ്വാധീനത്താലാണെന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിലുണ്ട്. PV എന്ന ചുരുക്കപ്പേരിൽ പിണറായി വിജയൻ കോടികൾ കൈപ്പറ്റിയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. മകൾ മാസപ്പടി കൈപ്പറ്റിയെന്നതിനെ കുറിച്ചുള്ള അന്വേഷണം പിണറായിയിലേക്കും നീളുമെന്ന് വ്യക്തമാണ്. സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് PV എന്ന ചുരുക്കപ്പേരുള്ളയാൾ കോടികൾ കൈപ്പറ്റിയെന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിലുമുണ്ട്. ഇതിൽ പറയുന്ന PV താനല്ലെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആരും അത് മുഖവിലക്കെടുക്കുന്നില്ല. അഴിമതി കേസുകളുടെ കാര്യത്തിൽ പാർട്ടി നേതാവെന്ന നിലയ്ക്കും മുഖ്യമന്ത്രി എന്ന നിലയ്ക്കും പിണറായി വിജയന്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. പണം കൈപ്പറ്റിയെന്ന മറ്റു ചില നേതാക്കളുടെ ചുരുക്കപ്പേരും റിപ്പോർട്ടിലുണ്ട്. തങ്ങൾ കൈപ്പറ്റിയത് പാർട്ടിക്കായുള്ള സംഭാവനകളാണെന്ന് ഈ നേതാക്കൾ പറയുകയുണ്ടായി. അങ്ങനെ പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയുന്നുമില്ല. കിട്ടിയ പണം പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കാത്തതാവാം ഇതിന് കാരണം. വിവാദത്തിൽപ്പെട്ട കരിമണൽ കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിവിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തതായി ആരോപണമുയർന്നിട്ടുണ്ട്. EDയുടെ അന്വേഷണം ഇതിലേക്കൊക്കെ നീളുമെന്നാണ് കരുതേണ്ടത്. ED വന്നാൽ അപ്പോൾ കാണാമെന്ന് മുഖ്യമന്ത്രിയുടെ ബന്ധുവായ ഒരു മന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ED വന്നിരിക്കുന്നു, ഇപ്പോഴെന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടാകും. ED അന്വേഷിക്കുന്ന കിഫ്ബിയുടെ മസാല ബോണ്ട് കേസിലും മുഖ്യമന്ത്രിക്ക് പലതും ഭയപ്പെടാനുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിന്റെ ഒത്തു നടുവിൽ നിൽക്കുമ്പോൾ EDയുടെ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് തിരിയുന്നതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും.